ഇല്ല, സൈബർ ആക്രമണം ഔദ്യോഗികമായ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒരാളുകളും സൈബർ ആക്രമണം നടത്തില്ല. ഞങ്ങൾ ഒഫീഷ്യലായി ഒരു തരത്തിലുമുള്ള ഔദ്യോഗികമായ സൈബർ ആക്രമണം നടത്താനോ അല്ലെങ്കിൽ ഒഫീഷ്യൽ ഹാൻഡിൽസിൽ നിന്നോ ഉത്തരവാദിത്തപ്പെട്ട ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ ഒരാളുകളോടും ഞങ്ങളത് നിർദ്ദേശിക്കത്തില്ല. അങ്ങനെ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള, സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള, സ്ലട്ട് ഷെയിം ചെയ്യുന്ന തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള അങ്ങനെ ഞങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് റീച്ച് കൂട്ടാനോ സാമൂഹ്യ മാധ്യമങ്ങളിൽ മുന്നോട്ട് വരാനോ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് ഔദ്യോഗികമായി ചെയ്യുന്ന ആളുകളല്ല. ഇപ്പോൾ നമ്മൾക്ക് സൈബർ ഹാൻഡിലുകളിൽ എല്ലാം നമുക്ക് വ്യക്തിപരമായും ഫേക്ക് I ഡീസും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ഔദ്യോഗികമായി സ്ഥാനം വഹിക്കുന്ന ആളുകളാണ്, congress പാർട്ടിയിൽ ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പാർട്ടി നിയന്ത്രിക്കും. അങ്ങനെ പരാതി ഇപ്പോൾ ചില ആളുകൾക്കെതിരെ ഔദ്യോഗികമായി പരാതി വന്നു, സ്വാഭാവികമായിട്ടും അതിനുള്ള സ്കോപ്പ് ഉണ്ടല്ലോ. അങ്ങനെ പരാതി അങ്ങനെ ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ പരാതി കൊടുക്കാം, നിയമപരമായി അവർക്ക് മുന്നോട്ട് പോകാം, പാർട്ടി അവരെ സംരക്ഷിക്കില്ല.
ഈ ആദ്യഘട്ടത്തിൽ സസ്പെൻഷൻ നിലപാടാണ് സ്വീകരിച്ചത്. അത്തരത്തിലൊക്കെ അന്ന് തന്നെ പുറത്താക്കിയിരുന്നെങ്കിൽ എന്ന് നന്നായി. അങ്ങനെ
അല്ല, ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്. പരാതിക്കാരി പോലും ഇല്ലാത്ത സമയത്ത് Youth congress ഇന്റെ ഏറ്റവും ഉന്നതമായ ഒരു പദവി, കേരളത്തിലെ Youth congress ഇന്റെ അധ്യക്ഷൻ എന്നുള്ള ഒരു വലിയ പദവി, എലക്റ്റഡ് ആയിട്ടുള്ള ഒരു പദവി രാജി രാജിവെക്കാൻ പാർട്ടി നിർദ്ദേശം നൽകി സസ്പെൻഡ് ചെയ്തു. അത് പരാതിയുടെ ഒരു ഒരു പുകമറ ഉണ്ടായിരുന്നു, അന്ന് പരാതിക്കാരി ഉണ്ടായിരുന്നില്ല, എന്നിട്ട് പോലും പാർട്ടി വളരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലേ. അപ്പോൾ പാർട്ടി ഏത് തരത്തിൽ നടപടി സ്വീകരിക്കണം എന്നുള്ളത് ഇന്നത്തെ പുതിയ സാഹചര്യത്തിൽ പാർട്ടി അത് കൃത്യമായി വ്യക്തമാക്കും.
സോഷ്യൽ മീഡിയ വിങ്ങിന്റെ തലപ്പത്തേക്ക് വരികയാണ് സംസ്ഥാനത്ത്. എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനത്തെ ഇനിയിപ്പം?
അല്ല, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അത് കൂടുതൽ പ്രൊഫഷണലായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്ന ഒരു മേഖലയായി മാറും. ഇത് പാർട്ടിയുടെ ഇന്ന് ഒൻപതര വർഷം പൂർത്തീകരിക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള സൈബർ സ്പേസിലുള്ള പ്രചരണമായിരിക്കും ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതിൽ മറ്റ് വ്യക്തിപരമായ ആളുകളെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഫാൻ ബേസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആരെങ്കിലും അധിക്ഷേപിക്കാനോ ഞങ്ങൾ ആ സ്പേസ് ഉപയോഗിക്കില്ല. അത് വളരെ ക്രിയേറ്റീവായി ഉപയോഗിക്കാൻ, പ്രൊഫഷണലായി ഉപയോഗിക്കാനാണ് തീരുമാനിച്ചത്.
അപ്പോൾ ഈ സൈബറിന്റെ പ്രധാനപ്പെട്ട ഒരു ചുമതല, കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് വരികയാണ്, പ്രധാനപ്പെട്ട ഒരു മീഡിയമാണ് സോഷ്യൽ മീഡിയ. അതിന് ചുമതലയാണ് അങ്ങ്. സ്വാഭാവികമായിട്ടും ഈ Rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ സൈബർ വളരെയധികം വിമർശനങ്ങൾക്ക് വിധേയമായിട്ട്, ഇത് ഈ കാര്യത്തിൽ അങ്ങയുടെ ശ്രദ്ധയുണ്ടാവും.
അല്ല, അതാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്. ശരത്തിന് എന്നോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ട് വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ സർക്കാരിൻ്റെ ചെയ്തികളെ, സർക്കാരിൻ്റെ അഴിമതിയെ, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഏതെല്ലാം തരത്തിൽ എൻ്റെ സേവനം ഉപയോഗിക്കും. പാർട്ടി ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു, ആ ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് എല്ലാവരുമായി കൂടിയാലോചിച്ച് എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതിനുള്ള ഒരു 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 പോളിസി മേക്കിംഗ് ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ വ്യക്തിപരമായി ആരെയും അധിക്ഷേപിക്കാനല്ല ഈ സ്പേസ് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.